ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരും വചനസ്നേഹികളും ആത്മീക ജീവിതം നയിക്കാൻ വേണ്ടി കർത്താവിന് സമർപ്പിതരുമായ പ്രിയപ്പെട്ടവരെ, നല്ല ദിവസത്തിൻ്റെ നല്ല രാവിലെ സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും ദൈവിക വചനം നമ്മുടെ ജീവനെ ഒത്തിരി താങ്ങുന്നു, പ്രാണനെ തണുപ്പിക്കുന്നു, ആത്മാവിനെ ബലപ്പെടുത്തുന്നു, മനസ്സിനെ സധൈര്യം മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നു. ഈ വിധത്തിലെല്ലാം വചനം നമ്മളോട് കാണിക്കുന്ന അഗാധമായിരിക്കുന്ന സ്നേഹത്തിന്, വചനം കൊണ്ട് ദൈവം നമുക്ക് ചെയ്തു തരുന്ന വലിയ കരുണയ്ക്ക് എല്ലാ സ്തോത്രവും നന്ദിയും സ്തുതിയും പുകഴ്ചയും എല്ലാം സർവശക്തനായ ദൈവത്തിന് അരുമ പാദപീഠത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന് സകല മഹത്വവും കരേറ്റിക്കൊണ്ട് വചനം കേൾക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി കരേറ്റിക്കൊണ്ട് തിരുവചനത്തിൽ നിന്നൊരു ചെറിയ ചിന്ത പങ്കുവയ്ക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം, 16-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 20-ാം വാക്യം. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ഈ ലോകത്തിൽ വന്ന് തന്നെ ഏറ്റവും അധികം വിശ്വസിക്കുകയും പിൻപറ്റുകയും ചെയ്യുന്ന ദൈവമക്കളോട്, അരുമശിഷ്യന്മാരടക്കമുള്ളവരോട് കർത്താവ് വിടവാങ്ങൽ വാക്കുകളായി പറയുന്ന ഭാഗങ്ങളാണ്. ഏകദേശം 14-ാം അധ്യായം മുതൽ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം മുതൽ യാത്ര ചോദിക്കലാണ്. തൻ്റെ ശിഷ്യന്മാരോടൊക്കെ പറയാതെ പറഞ്ഞു എന്ന് പറയുന്നത് പോലെ കർത്താവായ യേശു ക്രിസ്തു ഒത്തിരി നല്ല കാര്യങ്ങൾ ധൈര്യപ്പെടുത്താൻ വേണ്ടി, മനസ്സിടറാതിരിക്കാൻ വേണ്ടി കർത്താവിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി കർത്താവിലൂടെ ഇടപെടുകയും പറയുകയും ചെയ്യുന്നു. അങ്ങനെ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകളിൽ യേശുവിൻ്റെ ഒരു സ്വഭാവം, യേശു ഒന്നും മറച്ചു വയ്ക്കുകയില്ല, ഉള്ളതുള്ളതുപോലെ തുറന്നു പറയും, നിഗൂഢതകളില്ല.
ലോകത്തിൽ പല സ്ഥാപനങ്ങൾ, പല കമ്പനികൾ, പല ബിസിനസ് ഏജൻസികൾ, ഇവിടെയെല്ലാം നിഗൂഢതകൾ, നമുക്കറിയാൻ വയ്യാത്ത കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അറിയാവുന്നവരെ കൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരുമായിട്ട് സംസാരിച്ച് നിഗൂഢതകളില്ല എന്നുറപ്പ് വരുത്തിയിട്ടാണ് പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ പിള്ളേരുടെ അഡ്മിഷനൊക്കെ എടുക്കുന്ന സമയത്ത് പ്രഥമ ദൃഷ്ടിയ മുമ്പിൽ നിന്ന് നോക്കിയാൽ ഒത്തിരി ഒത്തിരി വലിയ കാര്യങ്ങൾ കാണാം. പക്ഷെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അതിൻ്റേതായിരിക്കുന്ന നിലവാരത്തിൽ ചിലപ്പോൾ നിഗൂഢതകൾ മറഞ്ഞിരിക്കുന്നത് കാണാം. ഇതെല്ലാം പരിശോധന നടത്തിയാണ് പലപ്പോഴും കാര്യങ്ങളൊക്കെ ആളുകൾ നടത്തുന്നത്. എന്നാൽ യേശുക്രിസ്തുവിനെ കണ്ണടച്ച് വിശ്വസിക്കാം നമ്മുടെ ഭാഷ പറഞ്ഞാൽ. കാരണം കർത്താവ് നിഗൂഢതകൾ മറച്ചു വയ്ക്കൽ, എല്ലാം തുറന്നു പറയും, എല്ലാം തുറന്നു പറയും. ഇതാ ഇവിടെ തുറന്നു പറഞ്ഞിരിക്കുന്നൊരു പ്രസ്താവനയാണ് 20-ാമത്തെ വാക്യം. അവിടെ യേശു തുറന്നു പറയുന്നു, കർത്താവിൻ്റെ പിന്നാലെ വന്ന, യേശുവിൻ്റെ കൂടെ 3.5 വർഷക്കാലം നിന്ന, ക്രിസ്തുവിനെ പിരിയാതെ പടകും വലിയൊക്കെ വിട്ട് ഇനി വേറൊരു പരിപാടിക്കും പോകാതെ ക്രിസ്തുമാർഗത്തെ തന്നെ മുറുകെ പിടിച്ചു നിൽക്കുന്ന ഇവരോട് യേശു ക്രിസ്തു പറയുന്ന ആ വാക്ക് കേട്ടോ. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും. കരയുമെന്നല്ല, കരഞ്ഞ് വിലപിക്കും. എന്തുവാ ഈ കർത്താവ് സ്വർഗാരോ അല്ലെങ്കിൽ ക്രൂശിലേക്ക് പോയിട്ട് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നതിനേക്കാൾ മുമ്പ് തൻ്റെ ശിഷ്യന്മാരോട് എന്തീ പറയുന്നേ? ആ വാക്ക് ഞാൻ ഒന്നോടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും. അപ്പം ഈ മാർഗത്തിൽ കരച്ചിലും വിലാപമൊക്കെ ഉണ്ട് എന്നത് സൂചന തരികയാണ് കർത്താവ്. ഒരിക്കൽ പോലും കരയാതിരിക്കാനല്ല നമ്മൾ കർത്താവിനെ കൂട്ടുപിടിച്ചത്. ഒരിക്കൽ പോലും വലഞ്ഞു പോകാതിരിക്കാൻ മാത്രമല്ല. നാം ദൈവത്തെ അറിയുന്നു, ദൈവത്തോട് കൂടെ നിൽക്കുന്നു, ഒക്കെ ശരിയാണ്. അപ്പം ഈ മാർഗത്തിനകത്ത് മുമ്പോട്ട് പോകുമ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് വളരെ സന്തോഷത്തോടെ പോകുന്നതിനിടയിലും കർത്താവ് പറഞ്ഞു വച്ചിരിക്കുക, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും. അപ്പം ചില സന്ദർഭം, ഇത് സ്പിരിച്വലാണ്, ആത്മീകമാണ് വിഷയം, എങ്കിൽ പോലും പൊതുവിൽ പറയാം, കരഞ്ഞ് വിലപിക്കും എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യം. അന്ന് നിങ്ങൾ കരഞ്ഞ് വിലപിക്കുമ്പോൾ ലോകം സന്തോഷിക്കും. അതാണ് സഹിക്കാൻ വയ്യാത്ത. ലോകത്തിലുള്ള സമസ്ത ആളുകളും കരഞ്ഞ് വിലപിക്കുമ്പോൾ അവിടെ ആരും ആരും വ്യത്യസ്തരല്ല. യോന കയറിയ കപ്പലിനകത്ത് കാറ്റ് പ്രതികൂലമായപ്പോൾ അതിനകത്ത് എല്ലാവരും ഒരുപോലെ പ്രശ്നത്തിലകപ്പെടുക. അപ്പോൾ ഒരുപോലെ പ്രശ്നത്തിലകപ്പെടുമ്പോൾ അതിനൊരു സൗന്ദര്യം, ഒരു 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 പ്രത്യേകതയുണ്ട്.
നമ്മുടെ പ്രശ്നം, ഒരു വീട്ടിൽ ചിലരൊക്കെ ഒരപ്പന് പിറന്ന മക്കളാണെങ്കിൽ പോലും ചേട്ടനും പ്രിയപ്പെട്ടവരൊക്കെ നല്ല സമ്പന്നതയിൽ ജീവിക്കുന്നു, എനിക്ക് മാത്രം ഈ കടം ഞെരുക്കം, അത് നമുക്ക് സഹിക്കാൻ വയ്യാത്ത. കൂടെ പഠിച്ചവരൊക്കെ പറന്നുപോയി, നമുക്ക് മാത്രം ചിറക് കിട്ടിയില്ല, അതാ നമുക്ക് സഹിക്കാൻ വയ്യാത്ത. മറ്റ് പലർക്കും കിട്ടിയതുപോലെ നമുക്കും കിട്ടുവാണെങ്കിൽ പ്രശ്നമില്ല. അല്ല, മറ്റു പലരും അനുഭവിക്കുന്നത് പോലെ നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇവിടെ നാം ദുഃഖിച്ച് വിലപിക്കുമ്പോൾ ഭൂരിപക്ഷം സന്തോഷിക്കുകയാണ്. ലോകമോ സന്തോഷിക്കും, നിങ്ങൾ ദുഃഖിക്കും, നിങ്ങൾ ദുഃഖിക്കും. യേശു തുറന്നു പറയുന്നു, ഈ മാർഗത്തിൽ കരച്ചിലുണ്ട്, വിലപിക്കലുണ്ട്, ദുഃഖമുണ്ട്, ഇതൊക്കെ ഉണ്ടാവും. ഇതൊന്നും ഉണ്ടാകില്ലെന്നോർത്താ പലപ്പോഴും നമ്മൾ മുന്നോട്ട് വരുന്നത്. പക്ഷേ നമ്മളൊരിക്കലും കൈവിടില്ല. ഭയങ്കര ധൈര്യത്തോടെ ദൈവമായ കർത്താവ് നമ്മെ കരുതും, സൂക്ഷിക്കും. ദൈവത്തിൻ്റെ ഈ വാക്കുകൾ, കർത്താവിൻ്റെ ഈ വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ദുഃഖവും വിലാപവും കരച്ചിലും കണ്ണീരൊക്കെ ഈ മാർഗത്തിലുണ്ട്. കൂടെ നടന്ന് കർത്താവുമായിട്ട് പറ്റിച്ചേർന്നവരുടെ ഈ പറയുന്നത്. പക്ഷെ കർത്താവ് പറയുന്നത് ദുഃഖിച്ച് കരഞ്ഞ് വിലപിച്ച് ഇവിടെ കഴിയാനല്ല. യേശുക്രിസ്തു കൂടെ ഉണ്ടെങ്കിൽ, കർത്താവിൻ്റെ ഹിതം നമ്മളിൽ നടക്കുന്നുണ്ടെങ്കിൽ, സ്വർഗം നമ്മെ തേടി വന്ന് കണ്ടെത്തി ദൈവത്തിൻ്റെതാക്കിയിട്ടുണ്ടെങ്കിൽ, ലോകക്കാരുടെയും നമ്മുടെയും തമ്മിലുള്ള വ്യത്യാസം, ഈ ലോകത്തിനും ദുഃഖവും സങ്കടമൊക്കെ ഉണ്ടാകും കേട്ടോ. ലോകമെന്ന് ഉദ്ദേശിച്ചത് ഈ ലോകത്തിൽ ജീവിക്കുന്ന ലോകക്കാരായിരിക്കുന്ന ആളുകൾ, അവർക്കെല്ലാം ഉണ്ട് ഈ പ്രശ്നം. എത്ര ആഡംബരത്തിൽ ഒത്തിരി സമ്പന്നതയിൽ ജീവിച്ചാലും അവരുടെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തീയ ജീവിതം നയിക്കുകയാണോ, ഇതുപോലത്തെ ദുഃഖവും വിലാപവും കരച്ചിലൊക്കെ ഉണ്ടാകേണ്ട ഏതെങ്കിലും സന്ദർഭങ്ങൾ എല്ലാവർക്കും ഉണ്ടായേക്കാം. പക്ഷേ തിരുവെഴുത്ത് പറയുന്നു, നിങ്ങളുടെ ദുഃഖത്തിൻ്റെ പ്രത്യേകത, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദുഃഖമുണ്ട്, വിലാപമുണ്ട്, കരച്ചിലുണ്ട്, കണ്ണീരുണ്ട്. യേശുക്രിസ്തുവിൻ്റെ കൂടെ നടക്കുമ്പോൾ കർത്താവ് ഇവിടെ പറഞ്ഞിട്ട് പോയത്, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, നിങ്ങൾ ദുഃഖിക്കും എന്ന് പറഞ്ഞ് വെച്ചിട്ടങ്ങ് പോകുമല്ലായിരുന്നു. ലോകം സന്തോഷിക്കും, നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയില്ല, നിങ്ങൾക്ക് കണ്ണീരുള്ളൂ കരച്ചിലുള്ളൂ എന്നല്ല കർത്താവ് പറഞ്ഞു. ആ സെൻറ്റൻസുകൾ തുടർന്ന് തുടർന്ന് വരുമ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. അറിയാവുന്ന, വളരെ അറിയാവുന്നൊരു ഭാഗമാണ്. പക്ഷെ ആ ഭാഗം പരിശുദ്ധാത്മാവ് ഇന്ന് ചിന്തയ്ക്കായി നമുക്ക് തന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ഈ ദുഃഖത്തിന്, ഈ കണ്ണീരിന്, ഈ വിലാപത്തിന് ഒരു എന്നേക്കും ഉള്ള ഒരു നിലനിൽപ്പില്ല. ഇത് മാറിപ്പോവും. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും.
തുറന്ന് യേശു പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിഷമം തോന്നാം. പക്ഷേ അതിൻ്റെ പുറകിൽ ദൈവം കരുതി വെച്ചിരിക്കുന്ന വലിയ കരുതലുമുണ്ട്. ഞാൻ ദീർഘിപ്പിക്കാതെ നോക്കാം. ഇപ്പോൾ ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിച്ച് പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തിരുവെഴുത്തിൽ നിന്ന് കർത്താവ് പറഞ്ഞ വാക്ക് ഞാൻ എടുത്തു പറയുന്നു. എന്നും വിലാപമാണോ? എന്നും കരച്ചിലാണോ? എന്നും ദുഃഖമാണോ? ഈ ഒരൊറ്റ വാക്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അല്ല, അല്ല, അല്ല. പിന്നെ ഈ ദുഃഖങ്ങൾ മാറും, വിലാപങ്ങൾ മാറും. ഈ സന്താപവും സങ്കടവും സന്തോഷമാക്കി ദൈവപുത്രൻ മാറ്റും. അപ്പം അതിനെന്ത് വേണം? കർത്താവിനെ തന്നെ പിൻപറ്റുക, കർത്താവിനോട് ചേർന്ന് നിൽക്കുക, കർത്താവുമായിട്ട് അസാധാരണ ബന്ധം സ്ഥാപിക്കുക, കർത്താവിൽ നിന്ന് അകലാതിരിക്കുക. അങ്ങനെ മുന്നോട്ട് പോകുന്ന പക്ഷം ഇതൊക്കെ ഈ ലോകത്തിലുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വിമോചനം നമുക്കുണ്ട്. ദൈവം അതിന് വിശ്വസ്തനാണ്. നമുക്കതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വചനം ദുഃഖവും പ്രയാസമൊക്കെ നേരിടുന്ന സാഹചര്യത്തിൽ അതിനകത്തുനിന്നുള്ള വിടുതൽ ദൈവം തരട്ടെ. മറ്റുള്ളവരെങ്ങനെയായിരിക്കുന്നു എന്ന് നോക്കാതിരിക്കട്ടെ. നമ്മളോട് പറഞ്ഞത് നമ്മുടെ ഈ സ്ഥിതിയൊക്കെ മാറും, നമ്മുടെ ഈ കഷ്ടമൊക്കെ മാറും, ഈ ദുഃഖം മാറും, ദൈവം സന്തോഷമാക്കി മാറ്റും. സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജൂലൈ മാസം മുഴുവൻ നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെ വേർതിരിക്കാം. ദൈവസന്നിധിയിൽ പ്രത്യേകാൽ കാര്യങ്ങളെ മാറ്റുന്ന കാര്യപ്രാപ്തനായ ദൈവത്തിൻ്റെ ഭയങ്കരമായ പ്രവൃത്തി ഈ വചനപ്രകാരം നമ്മളിലും നമ്മുടെ കുടുംബത്തിലും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കരുണാർദ്രനും മനസ്സലിവുള്ളവനുമായ മഹാദൈവത്തിൻ്റെ തിരുമുമ്പിൽ യേശുദാൻ തിരുവായി മൊഴിഞ്ഞൊരു വാക്യമെടുത്ത് ഞങ്ങൾ ഞങ്ങളെ ഗ്രഹിച്ച് മനസ്സിലാക്കുന്നു. കർത്താവ് തുറന്നു പറഞ്ഞു, നിങ്ങൾക്ക് ദുഃഖമുണ്ടാകും, വിലാപമുണ്ടാകും, കരച്ചിലുണ്ടാകും. അപ്പോൾ ലോകക്കാരൊക്കെ സന്തോഷിക്കുകയായിരിക്കാം. അതൊരു ബുദ്ധിമുട്ടാണ് മനുഷ്യത്വത്തിൽ. പക്ഷേ സ്വർഗം തന്ന വാഗ്ദത്തത്തിൽ ഞങ്ങൾ വിശ്വസിച്ച് മുറുകെ പിടിക്കുന്നു. ഒരു സന്തോഷം മടങ്ങി വരും. ദൈവം പ്രവർത്തിക്കും. ലോകക്കാരെ പോലെ അല്ല ഞങ്ങളെന്നുള്ള തിരിച്ചറിവ് ഈ വചനത്തിലൂടെ തന്നനുഗ്രഹിക്കണേ അപ്പാ. എല്ലാവർക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ.